എഞ്ചിലാക്കു നമ്മുടെ നാട്ടിൽ കാട്ടുചീര എന്ന് പറയും, അല്ലെങ്കിൽ ഫാൾസ് Amaranth എന്ന് ഇംഗ്ലീഷിൽ പറയും. ഈ സീസണിൽ മാത്രം കിട്ടുന്നതാണ്. പരിപ്പ്, ഉള്ളി, പച്ചമുളക്, ഈ ഇല അരിഞ്ഞത്, ഉപ്പ്, മഞ്ഞപ്പൊടി ഇത്രയും ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. പോകാതിരിക്കാൻ ഇല വേണമെങ്കിൽ ഈ കടുക് വറക്കുന്നതിൻ്റെ കൂടെ വഴറ്റിയാലും മതി. കടുക് വറക്കുമ്പോൾ വെളുത്തുള്ളിയും ജീരകവും ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെ ഉടച്ച് ചേർത്തേച്ച് നമ്മൾ പുളിയും പിഴിഞ്ഞു കൊടുക്കണം. ആ പുളി അങ്ങനെ ആ പുളിയുടെ അളവിലാണ് ഈ രുചി കൂടുന്നത്. നല്ല പരിപ്പ് കറി റെഡി. പ്ലീൻ Amaranth അരൈക്കീര ഒരു തരം കാട്ടുചീരയാണ്. അതിങ്ങനെ അരിഞ്ഞേച്ച് ഉള്ളിയും പച്ചമുളകും ചേർത്ത് ഒന്ന് ഞെവിടി കടുക് വറുത്ത് ജീരകവും ഇട്ട് ഇലയിട്ട് വഴറ്റി മുളക് പൊടിയും തേങ്ങായും ചേർത്തെടുത്താൽ മതി. നല്ല രുചിയാണ്. ഒന്ന് ചെയ്ത് നോക്കൂ. ഇങ്ങനെ ചെയ്താൽ ഗുണം അധികം പോകില്ല. ഇത് കൊയ്യക്കൂറ, ചൈനീസ് ചീര എന്നൊക്കെ പറയുന്ന ചീര, സ്പൈസ് ചൈനീസ് സ്പിനാച്ച് എന്നൊക്കെ പറയുന്നതാണ്. വഴറ്റിയിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പച്ചമുളകും ഇട്ടിട്ട് നൂഡിൽസ് മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും ചേർത്ത് അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്ത് നല്ലതുപോലെ ഉടച്ചെടുത്താൽ നല്ല കറി റെഡി. ഈ മൂന്നും ഔഷധ ഗുണമുള്ള ചീരകളാണ്. മൂന്നും വളരെ ഔഷധ ഗുണമുള്ള ചീരകളാണ്. കിട്ടാൻ പ്രയാസമാണ്.